അപ്പോൾ എന്നിട്ട് ഞാനും പാറും കൂടെ ഇറങ്ങും കേട്ടോ. പാറു എന്നെ ഇറക്കത്തില്ല, അതുകൊണ്ട് ഞാനും പാറും കൂടെ കണ്ടത്തിട്ട് ഇറങ്ങാൻ പോണേ. അപ്പം വെയിലായതുകൊണ്ട് ശരിയാകത്തില്ല. പക്ഷേ അവിടെ വീടെടുക്കും, പിന്നെ വീടെടുക്കണം, മീൻ കിട്ടുന്നുണ്ട് അവിടെ. പാറു നമുക്ക് പോവാം, ഓക്കെ ആണോ? ഇങ്ങനെ ആണെങ്കിൽ ഓക്കെ, തകർക്കാം അല്ലേ? ആ. ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുണ്ടാ ഇങ്ങനെ അപ്പുറത്ത് മീൻ പിടിക്കാൻ സലേഷനൊക്കെ പോയി. അപ്പോൾ അവർ കൂട്ടത്തിൽ ഞാൻ ചുമ്മാ പോയേക്കായിരുന്നു. മീൻ പിടിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങിയില്ല, കാല ഒരു കാര്യം കുത്തി ഇറങ്ങിയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വൈഫ് ഇവിടെ കിടന്നിട്ട് ഒറ്റയ്ക്കായിരുന്നു മീൻ പിടിക്കായിരുന്നു. അപ്പം മീൻ പിടിക്കാൻ അറിയാത്ത ആളെ മീൻ പിടിക്കായിരുന്നു. അപ്പം അരിപ്പ പാത്രമാണ് മീൻ പിടിച്ചത് കേട്ടോ. ചെറിയ വീട്ടിലെ അരിപ്പ പാത്രം മീൻ പിടിച്ചാണ്. ഒരു ആണ്ട് മീനില്ല, ആട്ടി അവിടെ മീനുണ്ട്. ആ, അതുകൊണ്ട് വൈഫാണ് പിടിച്ച മീൻ കേട്ടോ. വയനാട്ടുകാരിയാണ് മീൻ പിടിച്ചത്. അപ്പം മീൻ പിടിച്ച വിശേഷം കറക്റ്റ് വീഡിയോ കൂടെ മൊത്തം കാണാം കേട്ടോ. നല്ല രസമുണ്ട് മീൻ പിടുത്തം. കണ്ടോ ഈ പാത്രം മേടിക്കണോ? പാത്രം കാണിച്ചേടി. കണ്ടോ ഈ പാത്രമാണ് മേടിക്കുന്നത് കണ്ടോ? ആ, ഒന്ന് പിടിച്ചിട്ട് വാ. കണ്ടോ, അത് പിടിക്കാൻ പോകണ്ട. ഒരു മീൻ കിടപ്പുണ്ട് പറയുന്നുണ്ട് അവിടെ. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. നല്ല ഉഗ്രൻ വീഡിയോ ആണ്, ഒന്ന് കണ്ടിട്ട് വാ. മച്ചാന്മാരെ, എൻ്റെ കാലെ കാല് കുത്തിക്കൊണ്ട് ഇറങ്ങാൻ മേല. അപ്പം എൻ്റെ വൈഫും അപ്പുറത്തെ കൊച്ചു വീട്ടിലെ കൊച്ചും കൂടെ അവിടെ ഇറങ്ങി മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അവർക്ക് ഏതാണ്ടൊക്കെ മീൻ കിട്ടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവിടെ അതുണ്ടോ സമയത്തിന് ഈ കാല് കുത്തിയിട്ട് ഇറങ്ങാം. അങ്ങനെ ഞാൻ ഇറങ്ങും കേട്ടോ വീടെടുക്കാൻ. കിട്ടിയോ? ഏയ് എന്ത് മീനാണ് നോക്കിക്കണ്ടോ?
മീനിച്ചിരി മൊത്തം ചെളിയാ.
ആണോ?
ഇതുണ്ടോ എന്നാ പിന്നെ സിലോപ്പിയാണോ കിട്ടുന്നത്?
അയ്യോടാ, എത്ര ഇത്ര കൊടുത്തിട്ടാണോ കൈ പിടിച്ചോ നീ?
ആ ഇതാ കൈ കൊണ്ട് പിടിച്ച ജീവനുണ്ട്.
ആണോ? ആഹാ,
കരിമീൻ ഒരെണ്ണം, അവൾക്ക് ഒരു കരിമീനും ഒരു വളർത്തുമീനും കിട്ടി.
ആണോ?
ഈ ചൂട് കൊണ്ടേ
ഏതേ കണ്ടോ, ഏതേ കണ്ടോ കണ്ടോ
കണ്ട് എന്നെ കണ്ടപ്പം പാത്തു.
അവിടെ ഇപ്പോൾ പമ്മിപ്പുണ്ടത്. ആണോ? കണ്ടോ, പിടിച്ചോ?
അത് എന്തുകൊണ്ടാ പിടിക്കുന്നതെന്ന് കണ്ടോളാം.
പാത്രം കണ്ടോ പോയി.
അയ്യോ,
വെള്ളം ചൂടായപ്പോഴത്തേക്ക് കൈ മുഴുവല്ലേ കണ്ടേ.
അരപ്പാത്രം വെച്ച
ആണോ? ഇനിയും പരിപാടി ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. എന്ത് പേടിയുടെ വയമ്പ് സിലപ്പയാണോ? പോയോ? വെള്ളം ചൂ പഴുത്തടക്കല്ലോ.
കുഴപ്പമില്ല. അതെ മീനൊക്കെ
നീ പൊങ്ങുന്നാണോ? ഇത് മീനാ ചാടുന്നാണോ? ഏയ് ഉണ്ടോ, നിറച്ച മീനാണോ? ഇതെല്ലാം എന്ത് മീനാണ്? ഏ
അത് ഇപ്പൊ ഭയമ്പ കാണാം.
കണ്ടോ? അയ്യോ,
വെള്ളം പഴുപ്പിച്ച് മീനെല്ലാം അങ്ങോട്ട് പൊന്തി.
അതിൻ്റെ ഇടയിൽ വയമ്പുകളിങ്ങനെ തുള്ളി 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 എല്ലാം നട്ടുപോയി.
എല്ലാം ചത്തു പോകത്തേ ഉള്ളൂ ഇതെല്ലാം. പാവം.
എത്ര എണ്ണം അത്?
കണ്ടോ റൂഹ് കണ്ടോ ചത്ത് കിടക്കുന്നതോ? വെള്ളം പഴുത്തപ്പോഴത്തേക്കും കണ്ടോ ചത്തു പോയണ്ടോ. ഏൻട്രി നീ ചത്തു പോയി കേട്ടോ. കണ്ടോ എന്ത് പോയാൽ വന്നു കണ്ടോ? കണ്ടോ ദേ കണ്ടോ കണ്ടോ കണ്ടോ. ഈ മുഴുത്ത പോയാൽ കേട്ടോ. അവിടെ ഒരു സിലോപ്പിയാണ് കേട്ടോ. അവിടെ പോയെന്നുണ്ടോ? പമ്മി നിൽക്കണ്ടോ? ആണ്ടാ പൊത്തി പിടിക്കണേ അങ്ങ്. കണ്ടോ ആ പിടിച്ചോ പിടിച്ചോ കണ്ടോ
ആ അയ്യോ, കൈ കുത്തുന്നു കുത്തുന്നു.
കേട്ടോ. ഇത് കുറേ ആയാലേ പന്നി പിടിച്ചല്ലോടി.
ഇതുണ്ട്, ഇതുണ്ട്,
മുള്ളു ഈ കയ്യെ ചോര ഉണ്ടല്ലോ.
ചോരയുണ്ട്.
ആ കണ്ടാ ഇപ്പൊ പിടിച്ചേ?
ഏ
ആ കണ്ടാണ് പിടിച്ചേ?
ഇത് നേരത്തെ പോയില്ലായിരുന്നോ?
ആ ഹാ ഹാ അതല്ലേ. വെള്ളം പഴുത്തപ്പോഴത്തേക്ക് മീനെല്ലാം പൊങ്ങി. കുറച്ച് വയമ്പ് നമുക്ക് ഉണങ്ങാടി, വെട്ടി ഉണങ്ങാം.
വയമ്പ ബക്കറ്റ് കൊണ്ടുവന്നിട്ടേ കോരി എടുക്കാം.
മറ്റേ വട്ടോല ഉണ്ടോ? ഒരു പൊരിയാ മതി.
മറ്റവര് മോനാട്ടം കൊണ്ടുപോയി.
ആണോ? നിറച്ച് മീനാണ് കേട്ടോ. നിറച്ച് നേരത്തെ ഈ കണ്ടം നിറച്ച് കണ്ടോ? ഇത് കൃഷി ചെയ്താണ്ടോ കേട്ടോ. ഇവിടെ നിറച്ച് മീനാണേ. കണ്ടോ അവൾ പോകുന്നുണ്ടോ? വയനാടുകാരി കേട്ടോ. വയനാടുകാരി കുട്ടനാട്ട് വന്ന് പിടിക്കുന്നുണ്ടോ? എന്നെ പറഞ്ഞിട്ട് എനിക്ക് കാ എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ചാടി, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി. കാരണം അവർ പിടിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി, അതുകൊണ്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഈ കാലിപ്പോൾ വഴുക്കുമെന്ന് തോന്നുന്നു. കുറുവായൊക്കെ ചത്ത് കണ്ടോ? നമ്മളെ ചത്തതുണ്ടോ? കുറുവാണടി വേണ്ട വേണ്ടെന്ന് കളഞ്ഞേക്ക് കേട്ടോ. കണ്ടോ കുറുവേനെ അങ്ങനെ എടുക്കാറില്ല അങ്ങനെ അങ്ങനെ. കണ്ടോ ദേ ഇവിടെ എല്ലാം പള്ളത്തിയും പരലും ഇതുണ്ട്. ദേ ഓടി കണ്ടോ ദേ കണ്ടോ കണ്ടോ വയമ്പും എല്ലാം ഇഷ്ടം പോലെ മീനാണ് കേട്ടോ. പിന്നെ വൈഫ് അവിടെ ഒരു മീൻ കണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്, ഞാൻ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പിടിച്ചോടി. അയ്യോ നടക്കാൻ വരാം. ഓ താന്നു പോവുക. അരിപ്പപാത്രം പിടിക്കുന്നു കേട്ടോ. എന്നാ റോഹുവാണ്? എന്നാ അത് കരിമീനാണോ? ആ അത് പോകത്തില്ല, കരിമീൻ പോകത്തില്ല. കിട്ടിയോ? കാണിച്ചേ. ആ കൈവിട്ടെ. കണ്ടോ കരിമീൻ കണ്ടോ അവിടെ ബക്കറ്റ് കൊണ്ടിട്ടേക്ക്. അങ്ങനെ കരിമീൻ പിടിച്ചിരിക്കുകയാണ്. കരിമീനൊക്കെ പൊങ്ങുന്നുണ്ട് കേട്ടോ. ഓ കൊച്ചു കരയ്ക്കുന്ന വിളിക്കുക കേട്ടോ.
മടുത്ത്
അടി എൻ്റെ പൊന്നെ.
വയമ്പല്ലേ?
അയ്യോ വയമ്പതേ കോടിക്കണക്കിനല്ല, ഓടാനും ഓടിക്കണം കേട്ടോ. ഇതിനകത്തെല്ലാം നിറച്ച് മീനാ കേട്ടോ. ഓ ഇത് കണ്ടതേ, ഇത് മൊത്തം വയമ്പ കണ്ടോ. അയ്യോ ആ കണ്ടോ? ആ ആ കണ്ടോ ആ പിടിച്ചോ, ഉണങ്ങാം. ഇതുണ്ടോ ദേ ഈ ചപ്പനെ തന്നെ നിറച്ച് മീനാണ് കേട്ടോ. കിട്ടിയോ? നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടേ. ഇവിടുത്താണോ? ആ തുണി പിടിച്ചല്ലോ. ഇതിനകത്ത് മീൻ കാണും കേട്ടോ. തണുപ്പായോണ്ടേ. ആ കണ്ടുണ്ട്. ആ
തണുപ്പായത്.
എന്നാ കയറുമോ കേട്ടോ. അവർ കൊച്ചു കരയ്ക്കുന്ന വേറെ വേണ്ടത് കണ്ടത് മീൻ കണ്ടോ, ഇഷ്ടം പോലെ മീൻ പിടിച്ചത് രസമാണ്. ഈ അരിപ്പപ്പാത്രം മീൻ പിടിച്ചോ കേട്ടോ. അരിപ്പപ്പാത്രം കിട്ടിയ മീനാണ് ഇതെല്ലാം. കുറേ മീൻ കണ്ടത്. ഈ മീൻ കണ്ടോ, ഞാൻ കാണിച്ചു തരാം അരയ്ക്കുന്നത്. ദേ ഇതിനകത്ത് കണ്ടോ മുഴുത്ത മീൻ കണ്ടോ, ഇത്ര പിടിച്ചിരിക്കുക അവിടെ. ഞാൻ കരക്കിട്ട് വേണേ. ഈ തൂളി കണ്ടോ, ഇതിനെടുത്തേക്കാം. കണ്ടോ കണ്ടോ മീൻ കണ്ടോ, എന്ത് മീനാണ് നിൽക്കണ്ടോ. ഇത്ര മീൻ പിടിച്ചു കേട്ടോ. ഒരു ഒറ്റയ്ക്ക് പിടിച്ചാണ് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് സിലോപ്പിയല്ലേടി, അഞ്ച് സിലോപ്പിയല്ലേ, അഞ്ച് രണ്ട് കരിമീനെ.
നാലഞ്ചെണ്ണല്ലേ?
ഇതാണ് ഈ മീൻ കണ്ടോ. ഈ മീൻ വളർത്ത മീനാണ്ടോ, എന്നാ മീൻ അറിയത്തില്ലുണ്ടോ.
ഇത് വളർത്തുമീനല്ലേ?
എന്താ ഇതെല്ലാം വൈഫ് പിടിച്ചാ കേട്ടോ. ഒറ്റയ്ക്ക് പിടിച്ച. ഈ പാത്രം പിടിച്ചല്ലേടി,
ആ അരിപ്പ പാത്രം വെച്ചു
ഈ പാത്രം വെച്ച് പിടിച്ച കേട്ടോ. എന്താ പാറ പിടിച്ചോ? മീൻ പിടിച്ചോ? പാറിന് മീൻ കിട്ടിയോ? ഏ പാറിന് വയം കിട്ടിയെന്നടാ.
ഒട്ടത്ത് മുഴുത്തത്. ഇത്ര പോകാൻ തന്നെ ഒരെണ്ണം അവിടെ കിടക്കുന്നത്.
കണ്ടോ മീൻ കണ്ടോ, എന്ന് കിട്ടി.
അത് ചത്ത് ചൂട് കൊണ്ടേ
ചത്തില്ല, ജീവനുണ്ട് ചെറുതൊക്കെ. കണ്ടോ?
കഴിഞ്ഞപ്പോ ഇത് മാത്രം ഇപ്പം പിടിച്ചത്, ലാസ്റ്റ് പിടിച്ചത് വേണ്ടത്.
ആ ആണോ? ആണോ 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 ഓടുന്നുണ്ടോ?
ആ
ഞങ്ങളുടെ വീഡിയോ ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ പാറു ഇഷ്ടപ്പെട്ടോ ലൈക്ക് ചെയ്യാൻ പറ. പാറു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ഇങ്ങനെ പറ, ഇങ്ങനെയൊക്കെ പറ.
ആ യെസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം അല്ലേ? അല്ലേ? ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ.
ഓക്കെ.
കാണിച്ചേ. എന്തേ പാറു പിടിച്ച മീനാണോ? അയ്യോ പാറു പിടിച്ച മീനാണോ അത്? ആഹാ പാറു പിടിച്ച മീൻ വേണോ? ലൈക്ക് ചെയ്യാൻ പറ. അതിങ്ങനെ ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ. പാറു ലൈക്ക് ചെയ്യാൻ പറ. ഇങ്ങനെ കാണിക്ക്. ഹായ് എങ്ങനെ കാണിക്കുന്നേ? ആ വീടുക്കി എല്ലാവരും ചെയ്യണല്ലേ? വീണ്ടും ഇറങ്ങി കരിയും പിടിക്കുക കേട്ടോ. ഒരു കരിമീൻ കിട്ടി കേട്ടോ. അപ്പോഴത്തെ കൊച്ചിവിടത്തെ കരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ സമ്മതിക്കുന്നില്ല ഇറങ്ങാൻ, എന്നെ ഇറങ്ങാനായിട്ട് കേട്ടോ. ആ അയ്യോ ചവിട്ടല്ലേ, മുള്ളു കൊള്ളും കണ്ടോ. അപ്പോൾ അവരുടെ സിലോപ്പി ഉണ്ടെന്ന് അവിടെ ഇറങ്ങിപ്പോയി. അവർ ഇപ്പോൾ പോയി കരിമീൻ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ ഇറങ്ങി പറഞ്ഞാൽ കൊച്ചിയുടെ കരയുന്നുണ്ട്, ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ ഇറങ്ങിയിട്ട് വരുവാണ്, എനിക്ക് ഇറങ്ങാനും പറ്റത്തില്ല. എന്തോ തണ്ണെന്ത് ചെയ്യേ? തണ്ണ് എന്ത് തണ്ണ്? ആ തണ്ണ് തണ്ണല്ല കണ്ണ് കേട്ടോ. പറഞ്ഞേ കണ്ണ്. ആ കണ്ണ് കാണിച്ചേ. ആ അതാ കണ്ണല്ലേ. ഒന്ന് കാണിച്ചേ, എന്താണ് കാണിച്ചേ, കണ്ണ് കാണിച്ചേ. ആ മിടുക്കി.
പാറുൻ്റെ പേ മോൻ്റെ പേരെന്ന് പറഞ്ഞേ? പാറു. അപർണിക. കണ്ടോ, മീൻ പിടിക്കാൻ വൈഫ് അങ്ങോട്ട് പോയേക്കാണതേ. അവൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് കണ്ടോ, രണ്ടുപേരും ഇറങ്ങുന്നുണ്ടോ? അവർക്ക് മീൻ കിട്ടുന്നുണ്ടോ? അവരും പിടിക്കുക കേട്ടോ. ഞങ്ങൾ പിടിച്ച് കയറി ഞങ്ങൾ വീണ്ടും അവൾ ഇറങ്ങിയിരിക്കുകയാണേ. അപ്പോൾ അവിടെ എന്തോ മീനുണ്ട്, മുഴുത്ത മീനാണ് കേട്ടോ. ഞാൻ എനിക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും, ഇവിടെ സമ്മതിക്കത്തില്ല ഇറങ്ങാണ്ട് കേട്ടോ. ആ ആ ആ ഇപ്പോൾ പിടിക്കുവേ, എന്നാ പിടിക്കാന്ന് അറിയില്ല കേട്ടോ. ആ അത് മുഴുത്ത മീനാണ് കേട്ടോ, മുഴുത്ത മീൻ, മുഴുത്ത മീനാണ്. പാറു ഞാൻ അങ്ങോട്ട് പോട്ടെ? പാറു ഞാൻ പോയിട്ട് വരട്ടെ, ഇവിടെ നിൽക്കാവോ? അത് പോയി കേട്ടോ.